നമസ്കാരം. കേരള സംസ്ഥാനം രൂപീകരിച്ച നവംബർ ഒന്നാണ് കേരള പിറവി എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം ഇന്ത്യൻ ഫെഡറേഷനിൽ ഒരു പരമാധികാര സ്ഥാപനമായി ഉയർന്നു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ ഏകീകരിപ്പിക്കാൻ പുനർസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരമാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്ത് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് കേരളത്തിന് അറുപത്തി ഒൻപത് വയസ്സാകും. കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു കേരളം. രൂപീകരണ സമയത്ത് കേരളത്തിൽ അഞ്ച് ജില്ലകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് പതിനാലായി. നവംബർ ഒന്നിനാണ് ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുക്കൊച്ചി രാജപ്രമുഖ സ്ഥാനത്ത് നിന്നും വിരമിച്ചത്. സംസ്ഥാനത്തിന്റെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് സംസ്ഥാനത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു. ഇ എം എസ് നേതൃത്വം കൊടുത്ത ആദ്യത്തെ സർക്കാർ അധികാരത്തിലെത്തി. കേരളത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി വ്യത്യസ്തമായ ഐതിഹ്യങ്ങളും അഭിപ്രായങ്ങളുമാണ് നിലനിൽക്കുന്നത്. സംസ്കാരം കൊണ്ടും വൈവിധ്യതകൾ കൊണ്ടും സമ്പന്നമാണ് നമ്മുടെ കേരളം. കേരളത്തിന്റെ പേരിനു പിന്നിലും ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്നർത്ഥത്തിൽ കേരളം എന്ന പേര് വന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. രൂപീകരണത്തിന് ശേഷം ജാതി മേധാവിത്വവും നാടുവാഴിത്വവുമായിരുന്നു കേരളത്തെ അടക്കി ഭരിച്ചിരുന്നത്. നവോത്ഥാന കാലഘട്ടത്തിലെ പോരാട്ടങ്ങളാണ് കേരളത്തെ ഇത്തരം സാമൂഹിക അസമത്വങ്ങളിൽ നിന്ന് മോചിപ്പിച്ചത്. വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റമായിരുന്നു കേരള നവോത്ഥാനത്തിന്റെ കാതൽ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടിച്ച് ശക്തരാവുക, പള്ളിയല്ല പള്ളിക്കൂടമാണ് ഇനി പണിയേണ്ടത് തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ നവോത്ഥാന കാലഘട്ടം വിദ്യാഭ്യാസ മേഖലയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം സമരങ്ങളുടെ സാർത്ഥകമായ തുടർച്ചയാണ് കേരളമെന്ന മനോഹരമായ സങ്കല്പത്തെ സാക്ഷാത്കരിച്ചത്. കേരളം ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലെല്ലാം കേരളം ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. വിനോദസഞ്ചാര മേഖലയിലും ബഹുദൂരം നാം മുന്നേറിയിരിക്കുന്നു. പ്രകൃതി ഭംഗി കൊണ്ടും സാംസ്കാരിക തനിമ കൊണ്ടും ജാതിമത സൗഹാർദ്ദ ചിന്തകൾ കൊണ്ടും കേരളം ഏറെ മുന്നിട്ട് നിന്നിരുന്നു. കുണുങ്ങിയൊഴുകുന്ന പുഴകളും പച്ചവിരിച്ച പുൽമേടുകളും വയൽനിരകളും തടാകങ്ങളും കാടുകളും മേടുകളും നിറഞ്ഞ ഭൂപ്രകൃതി മനോഹാരിതയുടെ പൂർണ്ണതയിൽ കേരളത്തെ വരച്ചു കാട്ടുന്നു.
സാംസ്കാരിക തനിമയാണ് കേരളത്തിന്റെ മറ്റൊരു അഭിമാനം. ധാരാളം പൈതൃക കലാരൂപങ്ങൾ കേരളത്തിന് സ്വന്തമായുണ്ട്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകളിൽ ഉണ്ടായ മുന്നേറ്റം കേരളത്തെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. എന്നാൽ ഇന്ന് സുന്ദര കേരളത്തിന്റെ സ്വപ്നതുല്യമായ ഐക്യത്തിനും സ്നേഹത്തിനും തുരങ്കം വെക്കുന്നവരെയും നാം കാണുന്നുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ തമ്മിലടുപ്പിക്കാൻ പരിശ്രമിക്കുന്നവർ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലുമൊക്കെ കുത്തിയിരുന്ന് സൗഹാർദ്ദ ചിന്തകൾക്ക് മേൽ സ്വാർത്ഥതയും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി രസിക്കുന്നവർ, അഴിമതിയും അക്രമവും പ്രോത്സാഹിപ്പിക്കുന്ന സ്വാർത്ഥരായ രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും, സാമൂഹ്യ മൂല്യങ്ങൾ മറന്ന് ലഹരിക്കടിമപ്പെട്ട് സ്വന്തം ജീവിതവും സാമൂഹ്യ ജീവിതവും നശിപ്പിക്കുന്ന മറ്റൊരു കൂട്ടർ. അങ്ങനെ കേരളത്തിന്റെ മനോഹാരിതയെ കളങ്കപ്പെടുത്തുന്ന അത്ര ചെറുതല്ലാത്ത ഒരു സമൂഹവും നമുക്കൊപ്പമുണ്ട് എന്നത് ഏറെ വ്യസനകരമാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതും തിരുത്തേണ്ടതുമുണ്ട്. ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും വികാരങ്ങൾ നമ്മെ ഭരിക്കട്ടെ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണത്തെ നമ്മൾ കളങ്കപ്പെടുത്തരുത്. അതിന്റെ സംരക്ഷകർ നമ്മൾ തന്നെയാണ്. നമ്മൾ കേരളീയരാണ് എന്ന ഐക്യത്തിന്റെ വികാരം നമ്മെ ചേർത്ത് പിടിക്കട്ടെ. സമത്വസുന്ദരമായ കേരള സൃഷ്ടിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ ഐക്യത്തിന്റെ വികാരമാകട്ടെ ഈ കേരള പിറവി ദിനത്തിൽ നമ്മൾ നെഞ്ചേറ്റുന്നത്. നന്ദി. ജയ് ഹിന്ദ്.